G J MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴുള്ള എല്ലാ വീഡിയോകളുടെ അടിയിൽ വന്നിട്ട് പുൽക്കൂട് പണിയണം, പുൽക്കൂട് ചെയ്യണം, പുൽക്കൂട് ഉണ്ടാക്കുക, മറ്റൊന്ന് മറിച്ചെന്നൊക്കെ പറഞ്ഞ് പ്രതിമ ഉണ്ടാക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പുൽക്കൂട് ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? ഉണ്ടാക്കുന്നതല്ല, ഉണ്ടാക്കി കഴിഞ്ഞൊരു പുൽക്കൂട് കാണിക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ അത് ഞാനുണ്ടാക്കിയ പുൽക്കൂടല്ല. നമ്മുടെ വീഡിയോയിലുള്ള മീശക്കാരനില്ലേ സച്ചി, സച്ചിയുടെ സച്ചി സച്ചിയുടെ വീട്ടിൽ ഒരു കിടിലായിട്ടൊരു അടിപൊളി പുൽക്കൂട് പണിതു എന്ന് സച്ചി വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ് ഇങ്ങോട്ട്. നമ്മൾ എൻ്റെ പുറകിലായിട്ട് കാണുന്ന ആ ഒരു ഭാഗത്ത് ആ കാണുന്ന വീടാണ് സച്ചിയുടെ വീടെന്ന് പറഞ്ഞാൽ. അപ്പോൾ സച്ചിയുടെ വീട്ടിലേക്ക് പുൽക്കൂട് കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടത് കൊണ്ട് നമ്മുടെ ചാനലിലൂടെ സച്ചിയുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടി പോകണം. മനസ്സിലായി? അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടും സാധാരണഗതിയിൽ സാധാരണ ആൾക്കാരൊക്കെ പുൽക്കൂട് പണിയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിത്തൊഴുത്ത് മാത്രമായിരിക്കും ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കാലിത്തൊഴുത്ത് മാത്രമായിരിക്കും ചെയ്യുന്നത്. അതിനകത്ത് ഉണ്ണിയേശും ആൾക്കാരും മറ്റൊക്കെ ചെയ്യാൻ വേണ്ടി പോകും. ചിലപ്പോൾ തെനയും മലയൊക്കെ വയ്ക്കുമായിരിക്കും. പക്ഷേ സച്ചി അങ്ങനെയുള്ള സച്ചി ഒരു വീടുണ്ടാക്കി, വീടിൻ്റെ തൊട്ടടുത്തായിട്ട് കാലിത്തൊഴുത്തുണ്ടാക്കി, വീടിൻ്റെ തൊട്ടടുത്ത് ഏർമാടം ഉണ്ടാക്കി, അതിനടുത്ത് വേറെ വീടുണ്ടാക്കി, ആട്ടിടേൻ്റെ വീട്, ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ സച്ചി ഉണ്ടാക്കി. മനസ്സിലായി? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വളവള അലയ്ക്കാതെ സച്ചിയുടെ പുൽക്കൂട് കാണിച്ചു തരാം. മനസ്സിലായില്ലേ? സച്ചി എന്നെക്കാളും നല്ല രീതിയിൽ തലയുള്ള ആളാണ്, നല്ലപോലെ തല വർക്ക് ചെയ്യുന്ന ആളാണ്, നല്ലപോലെ ക്രാഫ്റ്റ്മാൻ സ്കില്ലുള്ള ഒരാളാണ് സച്ചി. മനസ്സിലായി? അപ്പോൾ നമുക്ക് എന്തായാലും സച്ചിയെ കാണിച്ചാൽ. അതുപോലെ സച്ചിയുടെ അമ്മച്ചി കമലാശി ഇതോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സച്ചിയുടെ അമ്മച്ചി കമലാശി ഓ വേക്കിൽ ഓടിക്കളഞ്ഞു. സച്ചിയുടെ അമ്മച്ചി കമലാശി തൂക്കാൻ വാ, ഓടിക്കളഞ്ഞു. ഓടല്ലേ? ഏയ് കമൽ, കമലു, കമലു കം. വരുന്ന വഴിക്ക് ചാത്തലിൻ്റെ കടയിൽ നിന്ന് വരുന്ന വഴിക്ക് ചാത്തലിൻ്റെ കടയിൽ നിന്ന് പത്ത് അഞ്ച് അഞ്ച് ഒന്ന് ചിഞ്ച അടിച്ചു മാറ്റി തന്നു. വാ അങ്ങോട്ട് പോവാ. ആ കവറെങ്കിലും വെറുതെ വിട്ടിട് വാ. വൈകുന്നേരം ആയതുകൊണ്ട് ഒരല്പം ഇരുട്ട്. ഈ കാണുന്നുണ്ടോ? ഇത് സച്ചി സച്ചി ബഡ് ചെയ്ത പ്ലാവ്. സച്ചിയുടെ ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല. സച്ചി ബഡ് ചെയ്ത ശീമ പ്ലാവ്, സച്ചി ബഡ് ചെയ്ത സാദാ പ്ലാവ്, ചില ചക്ക പറിച്ച് സച്ചി തിന്നു. കമലാശി ഹായ് ഹായ്. അതായത് സച്ചിയുടെ നിന്റെ അച്ഛൻ്റെ അമ്മയാ? സച്ചിയുടെ അച്ഛൻ്റെ അമ്മ.
എന്നെ പിടിക്കുന്നത് കോടതി
ആ ആ എല്ലാരും ചോദിച്ചു അവൻ്റെ അമ്മച്ചിയെ കാണണമെന്ന് പറഞ്ഞു.
തന്നെ.
ഓ ഒരു ഇല്ല ഇല്ല അതൊക്കെ അതൊക്കെ പിന്നെ അവൻ കാണിച്ചു തരും, പിന്നീട് കാണിച്ചു തരും, അവൻ പിന്നീട് കാണിച്ചു തരും.
എവിടെ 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 കാണും?
ഇല്ല ഇതിൽ കാണാൻ പറ്റൂല, ഇതിലിങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ഓ അങ്ങനെ.
ആ അവൻ കാണിച്ചു തരും, പിന്നീട് അവൻ കാണിച്ചു തരും. ഈ കാണുന്നതാണ് സച്ചി, സച്ചിയുടെ സ്റ്റാർ, സച്ചിയുടെ സ്റ്റാർ, സച്ചിയുടെ വീട്. അവിടെ രണ്ടുപേരും തമ്മിൽ എന്തൊക്കെയോ, അവിടെ എന്തൊക്കെയാണ്. സച്ചി നട്ട വാഴക്കൊല, സച്ചിയുടെ അമ്മച്ചി ചിഞ്ചു തള്ളിമറിക്കുന്ന രണ്ടും കൂടി ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുൽക്കൂടിൻ്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്നത്. നമ്മൾ ഇടയ്ക്ക് പ്രതിമയിൽ പെയിന്റ് അടിച്ചില്ലേ, ഒരു വീഡിയോ ഉണ്ടായിരുന്നു പ്രതിമകൾ പെയിന്റ് അടിക്കുന്ന വീഡിയോ. അത് സച്ചിക്ക് വേണ്ടി പെയിന്റ് അടിച്ച പ്രതിമകളാണ്. ആ പ്രതിമകളാണ് ഇവിടെ പറക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോന്നോരോന്നായിട്ട് സച്ചിയുടെ ക്രിയേറ്റിവിറ്റികളാണ്. മനസ്സിലല്ലേ? വാ, ടെറസിൻ്റെ മുകളിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ട് കുറേ മഞ്ഞയും പച്ചയും ചുവപ്പും നീലയുള്ള സീരിയൽ ബൾബൊക്കെ ഇട്ട് കിടിലൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ കാണുന്നൊരു ഭാഗത്ത് ഈ കാണുന്നൊരു ഭാഗത്ത് സച്ചിയുടെ ചേച്ചി ചേച്ചിയാണോ? സച്ചിയുടെ ചേച്ചി ഉണ്ടാക്കിയ സ്റ്റാർ, സച്ചിയുടെ ചേച്ചി ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ, മറ്റ് ഡെക്കറേഷൻ ഗിഫ്റ്റ് ബോക്സ് എല്ലാം ഉണ്ടെന്ന് തരും. എൻ്റെ മേൽക്കൂര അത്ര ഭീകരമായ ഒരു സംഭവം അല്ലെങ്കിലും എൻ്റെ ഇരിക്കുന്ന ബേസ് കണ്ടോ, കഷ്ടപ്പെട്ട് ഇതൊരുപാട് സമയം എടുത്തല്ലേ, ഒരുപാട് സമയം എടുത്തിരിക്കണല്ലേ. ഉണ്ടാ അതങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ പേരക്കമ്പ് മുറിച്ചിട്ട് ആട്ടി എടാ ഭയങ്കര ആട്ടിടനടാ അത്.
പശ വെച്ചൊട്ടിച്ചാടാ.
അതായത് സച്ചിയില്ലേ ആട്ടിട സച്ചി സച്ചി ഏകദേശം എങ്ങനെ പോയാലും ഒരു നോർമൽ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു പത്തൊമ്പത് അടി ഹൈറ്റ് വരും. ഈ കാണുന്ന സ്റ്റെപ്പിലൂടെ ആട്ടിടൻ കയറി, ആട്ടിടൻ ഇങ്ങനെ ആടിനെയും കൊണ്ട് അവിടെ കൂടി കയറി, അവിടെ നിന്ന് അവിടെ കൂടി കയറി, അവിടെ കയറി. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പിനൊരു മറ്റൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റെപ്പില്ലേ, ആ സ്റ്റെപ്പ് ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്നുണ്ട്. ഉണ്ടാക്കിയ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചെയ്യുന്നത് പട്ടിയിൽ വെട്ടിയെടുത്തിട്ട് അതിനെ കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഐസ്ക്രീമിൻ്റെ ഒക്കെ വെച്ച് സ്റ്റെപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സച്ചിയുടെ ബുദ്ധി വെച്ചിട്ട് സച്ചിയുടെ ഇല്ലാത്ത ബുദ്ധിയിൽ തോന്നിയ ഒരു വലിയ ഐഡിയ വെച്ചിട്ട് ഉണ്ടാ വെട്ടത്തേക്ക് വെട്ടിയെടുത്ത് അങ്ങനെ എല്ലാം വെട്ടിയെടുത്ത്
സമയമില്ലേ?
ഉണ്ടോ ഇത് അവിടെ വെക്കാൻ പറ്റും. അപ്പോൾ സച്ചിയുടെ മറ്റൊരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നൊരു ചെടിയുണ്ട്, ഈ കാണുന്ന ഒരു പാലച്ചെടി ഈ ഒരു ഭാഗത്ത് നിന്നതാണ്. ഇവിടെ നിന്ന് സച്ചി അതിനെ പിഴുത് അങ്ങോട്ട് മാറ്റി, അടാ അങ്ങോട്ട് പിഴുത് മാറ്റി. അതിൻ്റെ ചുവട്ടിൽ ഒരാളുടെ വീട്, അതാരുടെ ആട്ടിടനാണോ?
അതിൻ്റെ തന്നെ എനിക്കറിഞ്ഞൂടാ.
ആ ഒരാളുടെ വീട് ആ കോണിലായിട്ട് ഇങ്ങനെ പുല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അയാൾ നടന്നു പറഞ്ഞതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ കാണുന്ന പോലെ ഈ കുളം,
പ്ലാസ്റ്റിക്.
കുളത്തിനകത്ത് മൊത്തം മീനെന്ന് തോന്നിക്കുന്ന വിധത്തിൽ പുഴുക്കൾ. അയ്യേ, അതിനടുത്തായിട്ട് ഇങ്ങനെ ഒട്ടകം, ആൾക്കാർ, പുല്ല്, അങ്ങനെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി അടുത്തേക്ക് വരുമ്പോഴാണ് അടുത്തൊരു കിടില സംഭവം എന്ന് പറയുന്നത്. ഈ കാണുന്ന പോലെ ഒരു വീട് സത്യസന്ധമായിട്ട് കട്ടയറുത്ത് അകത്ത് റൂമുണ്ട്, അടുക്കള, ബാത്റൂം എല്ലാം ഉണ്ട്. സിറ്റ് ഔട്ട് ആട്ടിടൻ്റെ വീട് പോലെ ഇരിക്കുന്നു.
അതാണ് ഒരാളും പറഞ്ഞു കേട്ടാ.
ആ അതാണ്ട് കട്ടയൊക്കെ അറുത്ത് കണ്ട് സെറ്റായിട്ട് കട്ടയൊക്കെ അറുത്ത് നല്ല കിടിലാക്കി എടുത്ത്, മനസ്സിലായില്ലേ? ഉണ്ട്. നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ഒരു സംഭവം മാത്രം, പുൽക്കൂട് എന്ന സംഭവം മറ്റേ തൊഴുത്ത് പോലെ മാത്രമായിരിക്കും ഉണ്ടാക്കാറുള്ളത്. പക്ഷേ സച്ചി അങ്ങനെയല്ല. സച്ചിയുടെ ഇല്ലാത്ത ബുദ്ധിയിൽ സച്ചി ഈ കാണുന്ന പോലെ കട്ടളയൊക്കെ അടിച്ച്, നല്ല കട്ടളയൊക്കെ അടിച്ച് തുറന്ന് കമ്പി കയറ്റി വാതിൽ കട്ടയറുത്ത് കല്ല് കെട്ടി, ഇതാണ് തൊഴുത്ത്. കറക്റ്റ് ഒരു വീടിൻ്റെ സൈഡിൽ എങ്ങനെ തൊഴുത്ത് വരുന്ന ആ ഒരു സെറ്റപ്പിലാണ് സച്ചി ഈ കാണുന്ന പോലെ കെട്ടിയെടുത്തത്. അപ്പോൾ ഇതാണ് സച്ചിയുടെ ഒരു വീടെന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ മുകളിൽ ഫുള്ളായിട്ട് സീരിയൽ ബൾബ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പുല്ലിൻ്റെ പൂവില്ലേ, മറ്റേ പുൽക്കൂടൊക്കെ കിടക്കുന്ന പൂക്കൾ, അത് വെച്ചിട്ട് മേൽക്കൂര ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കാണുന്നൊരു ഭാഗത്ത് ചെറിയ ചെറിയ മരങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ചെടിയെ സച്ചി കിടിലാക്കി എടുത്തതാണ്. ഇതിനകത്താണ് ഈ കാണുന്ന പോലെ സച്ചിയുടെ ഉണ്ണേശ് നേരത്തെ ജനിച്ചു. ഈ കാണുന്ന പോലെ ഉണ്ണേശിനടിയിലൊരു സംഭവമുണ്ട്, അതായത് രാത്രിയെ കാണാൻ പറ്റുള്ളൂ.
മറ്റേ എൻ്റെ പേരെന്തോന്നു ലേസർ. ആ ഇരിക്കുന്ന ബോക്സ് ഉണ്ട്, അത് ലേസറാണ്. അതിനകത്ത് ലൈറ്റ് കത്തി രാത്രി. ഉണ്ണിയേശുവിന് ചുറ്റും ആ ഉണ്ണിയേശുവിന് ചുറ്റും ഭയങ്കരമായിട്ടുള്ളൊരു പ്രകാശം പരത്തുന്ന ഒരു സംഭവമാണ് സച്ചിയുടെ ഐഡിയയിൽ അവിടെ ചെയ്തിട്ടുള്ളത്.
കറങ്ങുവാണ്.
കേറി
മൊത്തമായിട്ടുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരു ഏരിയ ഫുള്ള് സച്ചി അതിനു വേണ്ടി ഉപയോഗിച്ച്, മനസ്സിലായില്ലേ? കണ്ടോ, നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഒരു കൃത്യമായൊരു ഇത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിൽ കൂടി എത്രമാത്രം കാണിക്കാൻ പറ്റുന്നുള്ളവരെ അറിഞ്ഞൂടാ. എല്ലാ ഭാഗത്തും എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ഭാഗത്തൊക്കെ ചെറുതായിട്ട് പൊടിച്ചു വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് ഭാഗങ്ങളിൽ തിന പൊടിച്ചില്ല, എലി എടുത്തുണ്ട്.
നോക്കിയടാ. മൂന്ന് കൊത്തി
ഉറുമ്പ് ഉറുമ്പ്
ഉറുമ്പ് ഉറുമ്പ് എലിയും കൊണ്ട്
അല്ലടാ അല്ലടാ, ഒരു പൈതാവില്ല.
അതന്നെ പറഞ്ഞ കുടിലും വീടും വീട്ടിൽ പൊക്കോളാം.
എടാ വീട്ടിൽ പോകാൻ പറയുമ്പോ
ആ ഇറങ്ങിപ്പോയെ. എന്നാലും ആട്ടിടനെ നീ എൻ്റെ കൊണ്ടേ കയറ്റിയത്.
ആലയുടെ കേക്ക് വെച്ചത് അവിടെ
അതായത് ഉണ്ണേശൻ്റെ ഔട്ട് ഹൗസ്, ഉണ്ണേശൻ്റെ അല്ലല്ലോ, ആട്ടിടൻ്റെ ആട്ട് വീട്ടിലാണ് ഇടാ ആട്ടിടൻ്റെ, ഇതാണ് ആട്ടിടൻ്റെ വീട്.
വീട്ടുകാർ ഔട്ട് ഹൗസാണ്
ആട്ടിടൻ്റെ ഔട്ട് ഹൗസാണ്. ഇതിൽ കയറിയിട്ട് ചായ കുടിക്കാൻ പോകുമ്പോഴൊക്കെ ആട്ടിനെ കൊണ്ട് കയറി പോകുന്ന ഒരു സെറ്റപ്പാണ് വെള്ളി.
മേളില്
മനസ്സിലായില്ലേ? പക്ഷെ കറക്റ്റ് വീട് കേട്ടോ. ആൾക്കാരുടെ സൈസ് വെച്ചിട്ട് ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് കറക്റ്റ്
ഇവനെ ഇങ്ങനെ പക്കാവാ പൊങ്ങി പൊങ്ങി
വീട്. പൊങ്ങി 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 പറഞ്ഞ് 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 മീശയൊക്കെ എഴുന്നേറ്റ് വന്ന് മനസ്സിലാ.
ഞാൻ
അങ്ങനെ സച്ചി നമ്മുടെ ആവശ്യപ്രകാരം പട്ടാപ്പകൽ ലൈറ്റും കൂടിയിട്ട്, മനസ്സിലല്ലേ? ഈ കാണുന്ന പോലെ എല്ലാ ഭാഗവും മിന്നിത്തിളങ്ങുന്നു. മിന്നിത്തിളങ്ങും തിരയടിച്ചു. രാത്രിയാണ് കുറേ കൂടെ സെറ്റ്. പക്ഷേ രാത്രി ഫോണിലെടുത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടൂല. ഈ ഒരു ഭാഗം കണ്ട മഞ്ഞ ലൈറ്റുകളുടെ ഒരു ആ എല്ലാം ഉണ്ട്.
നീ കേട്ടിട്ടുണ്ടോ?
സച്ചി സച്ചി ആയിരുന്നു ഞാൻ വിചാരം. ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ സച്ചിക്കുള്ളതാണ്.
സച്ചിയുടെ ബിസിനസ്സാണ് ബിസിനസ്.
സച്ചിയുടെ ക്രിസ്മസാണ് ക്രിസ്മസ്. മറ്റേ ഉത്സവ പറമ്പുകളിലെ ഉത്സവ പറമ്പുകളുടെ മരത്തിൻ്റെ അവസ്ഥയാണ് സച്ചിയുടെ വീടിന്.
അല്ലേടാ, സച്ചിയുടെ ബിസിനസ്സാണ് ബിസിനസ്.
ലൈറ്റൊക്കെ ഓണാക്കിയിട്ടതാ വരുന്നത്.
ഒരു മകാഗണിയുടെ കാവാ കൂട്ടണത്.
ഓ സച്ചിയുടെ വീട്ടിൽ വന്നിട്ട് സച്ചിയുടെ പൂച്ച കാണിച്ചില്ലെങ്കിൽ സച്ചിയുടെ പൂച്ചക്കല്ലേ എൻ്റെ ഒരു ആൾ നല്ല പേടി കേട്ടാ. ബാ എൻ്റെ മുത്തിക്ക് ബാ, സച്ചിയുടെ മുത്തേ, സച്ചിയുടെ പന്നെ, സച്ചിയുടെ കരളേ, എന്ത് മുത്ത എന്തോ പൊന്നു പൊന്നിങ്ങി ബാ, ആ പൊന്നിങ്ങി ബാ, എൻ്റെ പൊന്നിങ്ങി ബാ, എന്താ പറ്റി, നീ ബാ ബാ എവിടെ പൊന്നിങ്ങി ബാ. നിന്നെ ഞാൻ കുഞ്ഞിലേ കണ്ടേ, ബാ. നിന്നെ ഞാൻ ചെറുതിലെ ഇവിടുന്ന് കല്ലെടുത്താൽ നോട്ടിച്ചല്ലേ ബാ. ആ ഒരു സ്നേഹമെങ്കിലും കാണിക്ക്. നീ എന്നെ കൊണ്ട് എങ്ങോട്ട് വന്നു ബാ. സച്ചിയെ പോലെ എന്നെ അനുസരണയില്ല.
വാർത്ത.
അപ്പോൾ എല്ലാവരും പുൽക്കൂട് കണ്ടില്ലേ? ഇനി ആരും പുൽക്കൂട് കണ്ടില്ല, പുൽക്കൂട് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ആരും വരരുത്. ആ കാണുന്നതാണ് പുൽക്കൂട്. അവിടെ കണ്ട അങ്ങ് ദൂരെ. ഇനി ആരും കണ്ടില്ല എന്ന് പറയാം. മനസ്സിലായില്ലേ? സച്ചിയുടെ പുൽക്കൂട്. സച്ചി പുൽക്കൂട് കെട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ പുൽക്കൂട് കെട്ടിയെന്ന് തുല്യമാണ്. മനസ്സിലായില്ലേ? ഈ ടാറ്റ. അത്രയും കാണിക്കാൻ വേണ്ടി വന്നത്.